നിങ്ങൾ ഓൺലൈനായിട്ട് ബിസിനസ് ചെയ്യുന്നവരാണോ? എന്നാൽ നിങ്ങൾക്കുള്ളൊരു കിടിലൻ ഐറ്റമാണ് കേട്ടോ ഈ ഒരു കൊറിയറിൽ. മീഷോന്ന് 2-3 തവണ ഞാൻ ഈ ഒരു ഐറ്റം വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏറ്റവും നല്ലത് കിട്ടണം എന്നുള്ള രീതിയിൽ മാറ്റി മറിച്ചിട്ടൊക്കെയാണ് ഓർഡർ ചെയ്യാറുള്ളത്. അപ്പോൾ ചിലത് സൈസ് ഇഷ്യൂ ഉണ്ടാവും, ചിലത് ക്വാളിറ്റി, അങ്ങനെ കുറേ കാര്യങ്ങളായിട്ട് ചിലത് വിചാരിച്ചത്ര ക്വാണ്ടിറ്റി ഉണ്ടാവില്ല, അങ്ങനത്തെ കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു കേട്ടോ. എന്നാൽ ഈ ഒരു ഐറ്റം സൂപ്പറായിരുന്നു കേട്ടോ ഇപ്രാവശ്യം ഓർഡർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുക്കാം. ഇത് 100 എണ്ണത്തിന്റെ ഒരു പാക്കാണ് കേട്ടോ ഞാൻ വാങ്ങിയിട്ടുള്ളത്. നമ്മുടെ കൊറിയർ ബാഗാണ് കേട്ടോ. ഇതിന്റെ മുന്നേ ഞാൻ വാങ്ങിയത് ഇതുക്കും റേറ്റ് കൊടുത്ത് വാങ്ങിയതാണ്. അതിന്റെ വലുപ്പം ഞാനിതിൽ കാണിച്ചു കൊടുക്കാം. പിന്നെ വലുപ്പത്തിന്റെ മാത്രമല്ല കേട്ടോ, ക്വാളിറ്റി ഡിഫറൻസ് ഉണ്ട്. രണ്ടിന്റെയും മെറ്റീരിയൽ വേറെ തന്നെയാണ് കേട്ടോ. നിങ്ങൾക്ക് കണ്ടാൽ എത്രത്തോളം മനസ്സിലാവുന്നുണ്ടെന്ന് അറിയില്ല. മറ്റേതിൽ ഒട്ടാനൊക്കെ കുറച്ച് പണിയുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു മെറ്റീരിയലാണ് കേട്ടോ ഞാൻ നോക്കി നടന്നിരുന്നത്. ഈ ഒരു കൊറിയർ ബാഗ് നല്ല സൂപ്പറാണ് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് 100 പീസൊന്നും വേണ്ടാന്നുണ്ടെങ്കിൽ നമ്മളടുത്ത് നിന്ന് ഓർഡർ ചെയ്യാം കേട്ടോ. കുറച്ചായിട്ടാണെന്നുണ്ടെങ്കിലും ഇത് നമുക്ക് അയച്ചു കൊടുക്കാൻ പറ്റും.